ഹലോ സാർ, ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഹോണ്ടയുടെ ഒരു പുതിയ SUV launch ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഹോണ്ട ഈ ഇടയ്ക്ക് പുറത്തിറക്കിയൊരു വാഹനം ഹോണ്ടയുടെ Elevate. അപ്പോൾ കാര്യമായിട്ട് ആ വാഹനം ഹിറ്റായിട്ടൊന്നുമില്ല എന്ന് കഴിഞ്ഞാലും വാഹനം അത്യാവശ്യം സെയിലൊക്കെ ആയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അതിൻ്റെ ലുക്ക് കൊണ്ടും അതിൽ ഉള്ള കുറേ ഫീച്ചേഴ്സിന് മിസ്സിങ് കൊണ്ടൊക്കെയാണ് ആ വാഹനം പലരുടെ സെയിലും കാര്യങ്ങളില്ലാത്തതാണെന്ന് എൻ്റെ അഭിപ്രായം. കുഴപ്പം ഓടിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഓടിച്ചിട്ടൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല വെഹിക്കിൾ തന്നെയാണ്. ഹോണ്ട ജാപ്പനീസ് ബ്രാൻഡല്ല, അതിൻ്റെ ക്വാളിറ്റി എന്തായാലും വാഹനത്തിലുണ്ട്. പക്ഷേ എന്തോ ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ചുള്ള ഫീച്ചേഴ്സും ലുക്കും കാര്യങ്ങളും വാഹനം നൽകാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും പുറകോട്ട് പോയി. അപ്പോൾ അതൊക്കെ തീർത്തുകൊണ്ട് ഹോണ്ട പുതിയ SUV കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ അതല്ല, ഹോണ്ടയുടെ ZR-V ആണത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു SUV ആണ്. അതായത് ഫീച്ചേഴ്സ് കൊണ്ടാണെന്നുണ്ടെങ്കിലും പിറകിലല്ല എന്ന് തന്നെ പറയാം. അതായത് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ലുക്കും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് ഫീച്ചേഴ്സ് ലോഡഡ് ആക്കിയിട്ട് എന്താ പറയുക, ഒരു SUV അവർ പുറത്തിറക്കി നോക്കുകയാണ്. അപ്പോൾ ജാപ്പനീസ് ബ്രാൻഡ് ആയതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഉണ്ടാവില്ല, എന്തായാലും ഉറപ്പാണ്. എഞ്ചിൻ ലൈഫ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും മെയിൻ്റനൻസ് കോസ്റ്റ് സ്വാഭാവികം നമ്മുടെ മറ്റു വാഹനം വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ ക്യാഷ് തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് നിർത്താം, വാഹനം ഇറങ്ങിയിട്ടില്ലല്ലോ, എന്നിട്ടൊക്കെ കുറിച്ച് പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, ഏകദേശം ഒരു 20 to 25 lakh showroom പ്രൈസിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു SUV പുറത്തിറങ്ങാൻ പോവാണ് ഹോണ്ടൻ്റെ ZR-V. അപ്പോൾ രണ്ട് എഞ്ചിൻ വേരിയൻറ്റിലാണ് പറഞ്ഞത്. ഒരു 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും ഒരു 2 ലിറ്റർ എന്താ പറയുക ഇപ്പോൾ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനും, അതായത് അതിൽ ഹൈബ്രിഡ് വരുന്നുണ്ട് കേട്ടോ. 2 ലിറ്ററിൽ ഒരു ട്വിൻ മോട്ടോർ ഹൈബ്രിഡും കാര്യങ്ങളും വരുന്നുണ്ട്. ഫ്രണ്ട് വീൽ ഡ്രൈവ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അത് മാത്രമല്ല ഈ വാഹനത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഒരു 11 എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലും ഒട്ടും പിറകോട്ട് ഇപ്പോൾ ഹോണ്ട ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലും പുറകോട്ടല്ല, ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു 10 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഒരു 12 സ്പീക്കർ നമ്മൾ ആ ബോസിൻ്റെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളും നൽകുന്നുണ്ട്. Ambient light, push button start, keyless entry, മറ്റേത് മറിച്ച് കുറേ ഫീച്ചേഴ്സും, അതായത് ഇപ്പോഴത്തെ വാഹനങ്ങളോട് കടപിടിക്കേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവർ കുറേ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഹോണ്ടയുടെ അറിയാലോ, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നൽകാറുണ്ട്. പക്ഷേ ഇതിലൊന്നുകൂടി അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വാഹനത്തിൻ്റെ ലുക്കും കാര്യങ്ങളാണെങ്കിലൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഇറക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം വാഹനത്തിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നല്ലൊരു SUV ആവാനാണ് ചാൻസ്. നമുക്ക് റിവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു വീഡിയോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.